എല്ലാവർക്കും നമസ്കാരം.
JM Junction പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമ്മൾ കുറേ ആയിട്ട് ഈ നറുക്കെടുപ്പ് തട്ടിപ്പുകളെ കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഒരുപാട് നറുക്കെടുപ്പ് തട്ടിപ്പുകളാണ്. ഒന്ന് പാട്ടിക്കാട് കുഞ്ഞാനുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു നറുക്കെടുപ്പ് തട്ടിപ്പ്, വീടുമായിട്ട് ബന്ധപ്പെട്ട്.
ആ വീടിന്റെ രണ്ടാമത്തും വീട് തന്നെയാണ്.
രണ്ടാമത്തും വീടുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ എന്താണ് ഖാദർ കരിപ്പൊടിയായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു നറുക്കെടുപ്പ് തട്ടിപ്പ്. ഇത്തവണ ഒരു വെറൈറ്റി നറുക്കെടുപ്പ് തട്ടിപ്പാണ്. അതായത് ബെഡ്ഷീറ്റിന്റെ പേരിൽ.
ഇത്തവണ ബെഡ്ഷീറ്റിന്റെ പേരിൽ ഒരുപാട് ഫീമെയിൽ സെലിബ്രിറ്റികൾ ഇതിന്റെ പ്രൊമോഷൻ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിട്ടുണ്ട്.
അതെ,
അത് കണ്ട്. പക്ഷെ ഇന്ന് ആ വീഡിയോ ഒന്നും കാണാനില്ല.
അതായത് ഇവര് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം ആ വീഡിയോ നമുക്ക് പ്ലേ ചെയ്യാം.
അത് വീഡിയോ നമ്മൾ കാണിച്ചു കൊടുക്കാം ആദ്യം.
ഇതിൽ പറയുന്ന പ്രകാരമാണെന്നുണ്ടെങ്കിൽ 10-ാം തീയതി വരെ നറുക്കെടുപ്പ് നടത്തണം.
ഇന്നെത്ര?
ഇന്ന് 18-ാം തീയതി, 18-ാം തീയതി നറുക്കെടുപ്പ് നടത്തിയിട്ടുമില്ല. ആ അക്കൗണ്ടിൽ നിന്ന് ആ വീഡിയോ അപ്രത്യക്ഷമായി എന്നുള്ളതാണ്.
Why?
Why but why, അതാണ് നമ്മൾ ക്വസ്റ്റ്യൻ.
But why?
ഏതായാലും ആ വീഡിയോ പ്ലേ ചെയ്യും.
വീഡിയോ കാണിച്ചു കേട്ടോ.
നമ്മളെല്ലാവരും വീടുകളിലും വളരെ അത്യാവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റ് ആണല്ലോ ബെഡ്ഷീറ്റ്. ഇത് നല്ല ക്വാളിറ്റിയിലെ വലിയ സൈസിലുള്ള ബെഡ്ഷീറ്റിന് മാർക്കറ്റിൽ 1699 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും 1000 രൂപക്കാണ്. ഈ ഒരു ബെഡ്ഷീറ്റ് 1000 രൂപക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കൂപ്പൺ കിട്ടും. ആ ഗിഫ്റ്റ് കൂപ്പണിൽ നിന്നും നറുക്കെടുക്കുന്നവർക്കാണ് ഈ സ്വർണ്ണവും മറ്റു സമ്മാനങ്ങളെല്ലാം നമ്മൾ നൽകുന്നത്. ഒന്നാം സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? 30 പവൻ സ്വർണ്ണമാണ്.
രണ്ടാം സമ്മാനം സ്വിഫ്റ്റ് കാറാണ് കേട്ടോ.
മൂന്നാം സമ്മാനം 5 ഇലക്ട്രിക് സ്കൂട്ടി.
നാലാം സമ്മാനം 5 ഐഫോൺ.
അഞ്ചാം സമ്മാനം 5 AC. ആറാം സമ്മാനം എന്താ അറിയോ? 10 ഫ്രിഡ്ജ്.
ഏഴാം സമ്മാനം 10 വാഷിംഗ് മെഷീൻ.
അപ്പൊ സമ്മാനങ്ങൾ കഴിഞ്ഞില്ല കേട്ടോ. കൂടാതെ 100 പേർക്ക് ഡയമണ്ട് റിങ്ങും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളി. നമ്പർ ഇതാ താഴെ കൊടുക്കാം.
ആദ്യഘട്ട നറുക്കെടുപ്പ് വരുന്നത് ഈ മാസം 31-ന്, അതായത് മെയ് 31-ന്. ഇപ്പൊ സ്വർണ്ണമൊക്കെ കിട്ടുന്ന ബമ്പർ നറുക്കെടുപ്പ് വരുന്നത് ആഗസ്റ്റ് 10-നാണ്.
ഒരു സംഖ്യ നമ്പർ ഉണ്ടായില്ലേ?
അതായത് അഞ്ചോ ആറോ നമ്പറുകളുണ്ട്. കൂടാതെ ഒന്നോ രണ്ടോ സമ്മാനങ്ങളൊന്നുമല്ല, എന്തൊക്കെയാണ് 30 ഗോൾഡ്, 30 ഗോൾഡ് അല്ല 30 പവൻ സ്വർണം,
അത് ഒന്നാം സമ്മാനം 1, രണ്ടാം 2, 3, 10 ഫ്രിഡ്ജ്, പിന്നെ 30 പേർക്ക് ഡയമണ്ട് നെക്ലേസ്.
ഡയമണ്ടിന്റെ റിങ്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഈ ഒരു നറുക്കെടുപ്പ് പോലും നടത്തുന്നത്.
അല്ല, അവരെത്രയാണ് ഇത് കൂപ്പൺ പറഞ്ഞിട്ടുള്ളത്?
1000 ഉറുപ്പ്യാണ് ഒരു ബെഡ്ഷീറ്റിന്റെ വില.
1000 രൂപ. എന്നോട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞില്ല, അവൻ്റെ എത്രയാണ് കൂപ്പൺ ചെയ്യുന്നത്?
1000 ഉറുപ്പ്യ. എന്റെ ഫ്രണ്ട് എടുത്തത് 2 ബെഡ്ഷീറ്റാണ്. അതായത് 2000 2000.
1000 2000. അല്ല, കൂപ്പൺ നമ്പർ എത്രയെന്ന്?
കൂപ്പൺ നമ്പർ 1700. നമുക്ക് ആ കൂപ്പൺ നമുക്ക് ഇതിന്റെ കൂടെ വെക്കാം. പക്ഷെ ഇതിന്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഇത് ജെനുവിൻ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഓല അക്കൗണ്ടിൽ നിന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അവർക്ക് അവൻ്റെ ഒരു റീപ്ലൈ വീഡിയോ ചെയ്യാലോ.
അതെ,
എന്തുകൊണ്ടാണ് ഡിലേ ആവണത്? നമ്മൾ കറക്റ്റ് ആളുകളെ കണ്ടെത്തിയിട്ട് കൊടുത്തിട്ടുണ്ട് നറുക്കെടുക്കണ വീഡിയോ. എന്ത് ക്ലാരി ചെയ്യാത്തവർക്കാണ് അവർ ചോദ്യചിഹ്നത്തിന്റെ പുറത്തുള്ളത്.
അതായത് ഇതിപ്പോ എന്താ അറിയോ, ഒരു ബെഡ്ഷീറ്റിന് ഒരു പറയണ തന്നെ 1600 ചില്ലറ രൂപ വരുന്ന ബെഡ്ഷീറ്റ് ഞങ്ങൾ 1000 രൂപക്ക് തരികയാണ്. ഒരു ബെഡ്ഷീറ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒരു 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 കൂപ്പൺ തരും.
കൂപ്പൺ.
ആ കൂപ്പണിന് ഒന്നാം സമ്മാനം 30 പവൻ. ഇതിങ്ങോട്ട് കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ആളുകൾ പിന്നെ ബെഡ്ഷീറ്റ് ആവശ്യമില്ലാത്തവരെ എടുക്കൂലേ?
ബെഡ്ഷീറ്റ് എന്റെ വീട്ടിൽ പോയി ചിലപ്പോൾ ബെഡ്ഷീറ്റിന്റെ ആവശ്യം ഉണ്ടാവില്ല.
1600 സംതിങ്ങിന്റെ ബെഡ്ഷീറ്റാണ് 1000 റുപ്യക്ക്.
1000 റുപ്യക്ക് ഒരു കൊടുക്കും.
കൂടാതെ അതിനൊരു വൗച്ചറും അല്ലേ, ഒരു കൂപ്പണും.
ഒരു സമ്മാന കൂപ്പൺ, ഒരു കൂപ്പൺ.
അത് അടിച്ചാൽ 30.
അത് അടിച്ചാൽ 30 പവൻ ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം ഒരു കാറ്, മൂന്നാം സമ്മാനം. എടോ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യണോട് കൂടിയിട്ട് മറ്റേ വീഡിയോ അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണം. പിന്നെ ഡിലീറ്റ് ആയി പോവാണ്.
ഇവൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇവന്റെ സുഹൃത്ത് ഇതുപോലെ ഇവരേക്കുന്ന് 2 ബെഡ്ഷീറ്റ് വാങ്ങി 2000 റുപ്യക്ക്. ഓക്കെ,
അതെ, രണ്ട് ബെഡ്ഷീറ്റ് എടുത്താൽ മൂന്ന് കൂപ്പൺ കിട്ടും.
3 കൂപ്പണ്. അങ്ങനെ 10-ാം തീയതി ഓഗസ്റ്റ് 10-നാണ് നറുക്കെടുപ്പ് തീയതി പ്രിയെ പ്രഖ്യാപിക്കുന്നത്.
അതെ,
10-ാം തീയതി കഴിഞ്ഞ് 11, 12, 13, 14, ഇന്ന് 19 ആയില്ലേ?
അതിന്റെ ഇടയിലൊക്കെ ഇവൻ വിളിച്ചു നോക്കുന്നുണ്ട് ആ നമ്പറിൽ.
ആ നമ്പർ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറഞ്ഞത്. എന്തായാലും അവരുടെ ഭാഗത്ത് 10-ാം തീയതി മുതൽ 18, 19-ാം തീയതി വരെ അവരെ പ്രൊഫൈലിൽ അവരുടെ പേജിലൊരു ക്ലാരിഫൈ ചെയ്യുന്ന വീഡിയോ ഇല്ലാത്തടത്തോളം കാലം അവരിപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ്.
അവര് മാത്രല്ല,
വീഡിയോ ചെയ്ത ആളുകൾക്ക് എന്തെങ്കിലും
ഇതില് വീഡിയോ ചെയ്തിട്ടുള്ള ആളുകൾ അതെല്ലാം സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകളാണ്. ഒരുപാട് ആളുകൾ അവരെ ഫോളോ ചെയ്യുന്ന ആളുകളാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഫോളോ ചെയ്യുന്ന അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിലൂടെയാണ് ഇവർ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ അക്കൗണ്ടിൽ അല്ലെങ്കിൽ അവരെല്ലാം കൊളാബ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരെല്ലാം പ്രത്യക്ഷപ്പെടുന്ന ഒരു വീഡിയോ ആണ്. സ്വാഭാവികമായിട്ട് ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഇവരെ ഫോളോ ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും അവരെടുക്കും.
തീർച്ചയായിട്ടും ഇപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ഇൻഫ്ലുവൻസർ അങ്ങനെ അവരുടെ ക്രെഡിബിലിറ്റി അല്ലേ, നമ്മൾ സുഹൃത്ത് നിലയിൽ ആയിക്കോട്ടെ നമുക്ക് വേണമെന്ന് 5ഉം 10ഉം ഒക്കെ എടുക്കൂലേ?
അതെ അതെ,
അപ്പൊ ഇവരൊക്കെ സമാധാനം പറയേണ്ടി വരും.
എന്തായാലും എടുക്കും. ആര് ഇതിപ്പോ ഇതിലിപ്പോ ആ കമ്പനി മാത്രമല്ല സമാധാനം പറയാൻ.
കാരണം ഒരു ടീം സെലിബ്രിറ്റികളാണ് ഈ വീഡിയോയിലുള്ളത്, ഇനി അയച്ചെന്ന വീഡിയോയിലുള്ളത്, നമ്മൾ കണ്ട വീഡിയോയിലുള്ളത് 1, 2, 3, 4, 5, 6ഓളം ഉണ്ട്.
അതെ അതെ, എല്ലാവരും സെലിബ്രിറ്റികളാണ്.
അതിൽ ടി ടി ഫാമിലി അടക്കമുണ്ട്.
ടി ടി ഫാമിലി ഉണ്ട്, അതേപോലെ തന്നെ CP കുഞ്ഞോളുണ്ട്.
അല്ല, ഒരു പക്ഷേ നമ്മൾ ഇവരെല്ലാം കുറ്റം പറഞ്ഞത് ഇതിന് മാനേജ്മെന്റിനെയാണ് നമ്മൾ പറഞ്ഞത്. കാരണം അവർക്കൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ ഇത്ര 15,000, 25,000, 50,000, 1 ലക്ഷം കിട്ടുമായിരിക്കും ആ ഒരു വീഡിയോക്ക്.
അല്ല, നിങ്ങൾ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തോട്ടെ, പക്ഷെ ഇത് ക്രെഡിബിൾ ആണോ, ഇത് ജെനുവിൻ ആണോ എന്ന് വേറെ വാർത്ത.
കാരണം ഇത്ര
അതൊരു മറ്റേ ഫേസ്ബുക്കിൽ ഞാൻ ഇതിനെ കുറിച്ച് ഇങ്ങനെ തപ്പണ സമയത്ത് ഈ കമ്പനി എന്ന് പറയുന്നത് ടി ടി ഫാമിലിയുടെ കമ്പനിയാണ് എന്നുള്ള രീതിയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. പക്ഷെ അതിന്റെ ജെനുവിനിറ്റി എത്രത്തോളമാണെന്ന് എനിക്കറിയില്ല.
അറിയില്ല.
ഇതിന്റെ പിന്നില്
ഇതിന്റെ പിമ്പിൽ ഈ പെൺകുട്ടികൾ, ഈ സ്ത്രീകളടക്കമുള്ള ഫീമെയിൽ സെലിബ്രിറ്റി ഇൻഫ്ലുവൻസേഴ്സിനോട് പറയുന്നത്, ഈ 2, 3, 4 മാസത്തിനിടെ കേരളത്തിൽ പിടിച്ചു കുലുക്കിയിട്ടുള്ള കേസുകളടക്കം എടുത്തിട്ടുള്ള 2 നറുക്കെടുപ്പ് വിവാദം കത്തി നിൽക്കുമ്പോൾ നിങ്ങളൊരു 5,000-ത്തിനോ 15,000-ത്തിനോ 30,000-ത്തിനോ ഒക്കെ ഇത്തരം നിങ്ങളെ മോശക്കാരാക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്യൂച്ചർ, അല്ലെങ്കിൽ ഇത് നറുക്കെടുപ്പ് നടന്നില്ലെങ്കിൽ ഇത്രമാത്രം ബാധ്യതകളും പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുമെന്നും അന്വേഷിക്കാതെയാണോ നിങ്ങൾ പൈസക്ക് വേണ്ടി ചെയ്താണോ വീഡിയോ? 10-ാം തീയതി എന്ന ഡേറ്റ് കഴിയുമ്പോൾ നിങ്ങളെ പ്രൊഫൈൽ എന്തുകൊണ്ട് ആ നറുക്കെടുപ്പ് മാറ്റി വെച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് കൊടുക്കാത്തത്?
അതെ അതെ അതെ
എന്തുകൊണ്ടാണ് പിന്നീട് അതിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള എക്സ്പ്ലെയിൻ വീഡിയോ ചെയ്യാത്തത്? അത് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഇതിൽ പങ്കുണ്ട് എന്നാണ് നിങ്ങളെ ഫോളോവേഴ്സ്, പിന്നെ സുഹൃത്തുക്കളടക്കമുള്ള ആളുകൾ നമുക്ക് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്.
അതെ, അതായത് ഇതെന്താ പറയുക, ഇതിലൊരു പിന്നെ ഇപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് ഒരു എക്സ്പ്ലനേഷൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ വന്നിട്ടുള്ള ആളുകൾ പറയണ്ടേ, ഇത് പിന്നെ ആ ഒരു കമ്പനി, ആ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല, അവരിതിന് നറുക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് അപ്ഡേറ്റ് തരുന്നില്ല എന്ന് പറയണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതിനൊരു വിശദീകരണം തരാത്തിടത്തോളം കാലം ഈ വീഡിയോയിൽ വന്നിട്ടുള്ള എല്ലാ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകളും സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതിന് മറുപടി പറയേണ്ടത്, വിശദീകരണം തരേണ്ടത് അവർ തന്നെയാണ്.
അതായത് ഇത് ചില്ലറ സമ്മാനങ്ങളല്ല.
അതെ,
2 ഷിഫ്റ്റ്, 5 ഐഫോണ്, അതുപോലെ തന്നെ 5 AC, 6 മറ്റേത്, ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
ഗോൾഡോ സ്വർണം, 30 പവൻ സ്വർണം.
ഗോൾഡ് 30 പവൻ സ്വർണം എന്ന് പറയുമ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് അറിയാലോ.
അതെ അതെ
അതുകൊണ്ട് തന്നെ നാളെ നേരം വെളുക്കുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള വീഡിയോ, ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ അടങ്ങിയ വീഡിയോ, ഇതിന്റെ സംഘാടകർ ആരാണ്, ആരാണ് ഇതിന്റെ അഡ്മിൻ പാനലിൽ ഉള്ളത്, അവർ കറക്റ്റ് ചെയ്തോളണം പ്രൊഫൈൽ.
അതെ.
ഇല്ലെങ്കിലും നമ്മളെ സുഹൃത്തുക്കൾ വീണ്ടും നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.
അതായത് പിന്നെ ഈ ഒരു നറുക്കെടുപ്പ് നടത്തിയത് ഒക്ടാഡ് ഗ്രൂപ്പ് എന്നുള്ള അക്കൗണ്ടാണ് കേട്ടോ. ഒക്ടാഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു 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 ഗ്രൂപ്പാണ് ഈ ഒരു നറുക്കെടുപ്പ് നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ
ഒരുപാട് ഫോൺ നമ്പറുകളും ഇതിൽ ഓഗസ്റ്റ് 10 എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചുകൊണ്ട് നന്നായി.
ആ നമ്മൾ ഇവനൊരു വീഡിയോ ചെയ്തപ്പോൾ അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആ പ്രൊഫൈൽ നോക്കുമ്പോൾ ആ വീഡിയോ അടക്കം ഡിലീറ്റ് ആയിട്ടുണ്ട്.
ആ വീഡിയോ കാണാനില്ല.
ഓക്കെ,
ആ വീഡിയോ പോയി എന്നുള്ളത് മാത്രമല്ല, ഈ പറയപ്പെടുന്ന ഇതിലെ സെലിബ്രിറ്റികളായിട്ടുള്ള പെമ്പിള്ളേരോ അല്ലെങ്കിൽ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകളല്ല, അവര് നിരപരാധികളായിക്കോട്ടെ.
അവർ നിരപരാധികളായിരിക്കാം ഒരു പക്ഷേ, അവരല്ലല്ലോ.
ഞാൻ പറയണ
അവർ ഇപ്പൊ ഞാനാണെങ്കിൽ ഇപ്പൊ നമ്മളിവിടെ പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര പേയ്മെന്റ് നമ്മൾ ചെയ്യും ഉണ്ട്, നമ്മൾ അന്വേഷിക്കുമല്ലോ ഇത് സത്യമാണോ, ഇതിന്റെ പിന്നിൽ ആരാണ്, ഉടായ്പ ടീമാണോ.
പക്ഷെ അനക്കൊരു കമ്മിറ്റ്മെന്റ് വേണം. അതായത് അതെ, നമ്മൾ അന്വേഷിക്കും. ഇനിയിപ്പോ ഞാൻ പറയട്ടെ, ഞാൻ ഈ ഒരു പ്രൊമോഷൻ വീഡിയോയിൽ വന്നിട്ട് പറയാണ് ഇന്ന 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 ഡേറ്റിന് ഞങ്ങൾ ഐഫോൺ കൊടുക്കട്ടോ, ഇന്ന ഡേറ്റിലാണ് ഐഫോൺ കൊടുക്കണതെന്ന് പറഞ്ഞിട്ട് അന്നെ, അതായത് ആരാണോ പ്രൊമോഷൻ വീഡിയോക്ക് അന്നെ വിളിച്ചത് ഓര് ഇതിന് പിന്നെ വേണ്ട രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നിട്ട് ഇജ്ജ് എന്താ ചെയ്യുക? അടുത്ത വീഡിയോയിൽ ഇജ്ജ് പറയും ഞാൻ പിന്നെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു, പക്ഷെ അവരെനിക്ക് വേണ്ട രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് പറയും.
പറയൂ. അതെ അതെ, തീർച്ചയായിട്ടും.
ആ ഒരു കമ്മിറ്റ്മെന്റ് ഈ കാണിക്കൂലേ? അത് ഇവര് കാണിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ അതെ
അതായത് ഈ വീഡിയോയിൽ വന്നിട്ടുള്ള ആളുകൾ കാണിക്കണം.
അതെ, ഇവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം ഇതൊക്കെ നല്ല ഫോളോവേഴ്സ് ഉള്ള ഐഡിയകളാണ് ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ.
അതെ
അതുകൊണ്ട് തന്നെ നാളെ അതിൽ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതില്ലെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങളെ പ്രൊഫൈൽ വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ്, എന്തുകൊണ്ടാണ് ഡിലേ, നമ്മൾ താല്പര്യം നമ്മൾ അറിയേണ്ടത് ഇത് സുതാര്യമായിട്ടുള്ള നറുക്കെടുപ്പായിരിക്കും എന്നുള്ളത് തന്നെ കേട്ടോ.
അതെ അതെ,
ഈ ഒരു പ്രൊഫൈലിൽ നിന്ന് വീഡിയോ ഡിലീറ്റ് ആക്കിയത് മുതലാണ് നമുക്കിത് ഡൗട്ട്.
ഇതിൽ എന്തൊക്കെയോ ഒരു സംശയമുണ്ട്.
മാത്രമല്ല നിങ്ങൾ ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്ത പ്രൊഫൈലുകളിൽ ഡീറ്റെയിൽ വീഡിയോ, എക്സ്പ്ലനേഷൻ വീഡിയോ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന് സംശയിക്കുകയാണ്. ഇല്ലാതിരിക്കട്ടെ.
അതെ
എന്തായാലും നിങ്ങളെ പ്രൊഫൈലിൽ എന്തുകൊണ്ടാണ് ആഗസ്റ്റ് 10 നറുക്കെടുക്കാത്തത്, എന്തുകൊണ്ട് ഡിലേ, നിങ്ങളെ ക്യാഷ് തന്നിട്ട് ബെഡ്ഷീറ്റ് അടക്കമുള്ള വൗച്ചർ വാങ്ങിയ ആളുകൾക്ക് നിങ്ങൾ വീഡിയോ ചെയ്ത് നിങ്ങളെ ബാധ്യതയാണ്.
അതെ, അതുപോലെ തന്നെ അത് അവർക്ക് മറുപടി കൊടുക്കാനും ബാധ്യത ഉണ്ട് അവർക്ക്.
ബാധ്യതയുണ്ട്. അതെ,
അതായത് ഇതിലിപ്പോ പരാതിയുമായിട്ട് വരുന്ന ആളുകൾക്ക് മറുപടി കൊടുക്കാനുള്ള ബാധ്യത ഈ ഒക്ടാഡ് പറയുന്ന ഒക്ടാഡ് ഗ്രൂപ്പിനും അതേപോലെ തന്നെ ഈ വീഡിയോയിൽ വന്നിട്ടുള്ള ആളുകൾക്ക് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക.
ഇത് ചില്ലറ അല്ല കേട്ടോ. കാരണം 30 പവനാണ് ഒന്നാം സമ്മാനം, 2 സ്വിഫ്റ്റ്, 5 AC, ഐഫോണുകൾ, അതുപോലെ തന്നെ അങ്ങനെ ഓരോ 5 ഡയമണ്ട് നെക്ലേസ് ഒക്കെ ഉണ്ട്.
അതെ അതെ, ഒന്നാം സമ്മാനം പിന്നെ ഡയമണ്ട് റിങ്.
അപ്പൊ അതുകൊണ്ട് തന്നെ സുതാര്യമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങളെ പ്രൊഫൈൽ നാളെ കാണണം. ഓക്കെ, ഇല്ലെങ്കിൽ ഇത് ഭയങ്കര ചർച്ചയായിട്ട് മാറും.
അതെ, പിന്നെ വേറെ കാര്യം കൂടെ പറയാനുള്ളത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു ഫോളോ അപ്പ് വീഡിയോ നമ്മൾ ചെയ്യും. അതായത് ഈ ഒരു വിഷയത്തിൽ അതെ എൻ്റെ വേണ്ടപ്പെട്ട സുഹൃത്തും പിന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്തതാണ്.
കാരണം ഇത് ഇവന്റെ വേണ്ടപ്പെട്ട സുഹൃത്താണ് വാങ്ങിയിട്ടുള്ളത്.
അതേപോലെ തന്നെ ഈ ഒരു തട്ടിപ്പിൽ ഇരയാക്കപ്പെട്ടിട്ടുള്ള വേറെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഞങ്ങളെ കമന്റ് ചെയ്യും.
കമന്റ് ചെയ്യും കേട്ടോ, ഡീറ്റെയിൽ
അതേപോലെ തന്നെ അതെ, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പിന്നെ തരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇതിന്റെ ഒരു ഫോളോ അപ്പ് വീഡിയോ കൂടെ ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരിക്കൽ കൂടെ പറയാണ്, ഇതിലൊരു വിശദീകരണ വീഡിയോ നിങ്ങൾ പറയാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ ഇതിലൊരു വിശദീകരണം നിങ്ങൾ നൽകാത്തിടത്തോളം കാലം ഈ വീഡിയോയിൽ വന്നിട്ടുള്ള എല്ലാവരും സംശയത്തിന്റെ നേരിലാണ്.
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ വിശദീകരണ വീഡിയോ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അതേപോലെ തന്നെ ഒക്ടാഡ് ഗ്രൂപ്പിനോട് പറയാനുള്ളത്, ആ പരിപാടി അല്ലെങ്കിൽ ഈ ഒരു പരിപാടി ഇവർ നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടത്തണം.
അതെ.
ഇനിയിപ്പോൾ അവർക്ക് ഇതിൽ ചിലപ്പോൾ അവർ ഉദ്ദേശിച്ച രീതിയിൽ ചിലപ്പോൾ ഇതിൽ പ്രോഫിറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അതൊന്നും നമ്മൾ സാധാരണ
അല്ല, 10-ാം തീയതി അവരെ പ്രൊഫൈലിൽ വീഡിയോ വേണം. ഇന്ന് എടുക്കാൻ മാറ്റി വെക്കുന്നു എന്നുള്ളൊരു വീഡിയോ എങ്കിലും അല്ലേ? ഇതൊന്നും ഇല്ലല്ലോ.
അതെ അതെ, ഇതൊന്നും സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നമല്ല.
ഇല്ലല്ല,
അതായത് 10-ാം തീയതി നിങ്ങൾ നറുക്കെടുപ്പെന്ന് പറഞ്ഞിട്ടുണ്ട്, നറുക്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 10-ാം തീയതി നിങ്ങൾ നറുക്കെടുക്കാത്തിടത്തോളം കാലം നിങ്ങൾക്കെതിരെ, അതെ, നിങ്ങളുടെ സംശയത്തിന്റെ നേരിലാണ്.
നിങ്ങൾ സംശയത്തെ നേരിലുകൾ.
അപ്പൊ നറുക്കെടുക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു നറുക്കെടുപ്പ് നടത്തുവോളം നമ്മൾ ഇതിന്റെ ഫോളോ അപ്പ് നടത്തുന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ അതെ അതെ, അപ്പോൾ ഫോളോ അപ്പ് വീഡിയോയിൽ കാണാം.
അതൊന്നും പറയില്ല. അടുത്ത വീഡിയോയിൽ കാണാം.
മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.
Bye bye.